ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. നമ്മൾ ഈ സത്യാന്വേ സത്യാന്വേഷണ യാത്രയിൽ പല മുഖങ്ങളും നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ യാത്രകളും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലേക്കും നമ്മൾ ചെല്ലുമ്പോഴേക്കും അവിടെ അനുഭവങ്ങളുടെ ഒരു കൂമ്പാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കരളലിഞ്ഞു പോകുന്ന ആളുകളുടെ കഥന കഥകളുടെ അനുഭവങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും സങ്കടങ്ങളുമായി ആളുകൾ ജീവിക്കുന്നത് എന്ന് തോന്നുമ്പോൾ വല്ലാത്ത നൊമ്പരം തോന്നും. നമുക്ക് തന്നെ ഒരുപക്ഷേ എങ്കിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ നേരിട്ട് നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലേക്ക് നമ്മൾ കടന്നു പോവുകയും നമ്മൾ അതുമായി കൂടുതൽ അടുത്തിടപഴകുകയും അറിയുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടാകാറുള്ളത്. എനിക്ക് തന്നെ അല്ല, നമ്മൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ അല്പമെങ്കിലും കരുണയും സഹാനുഭൂതിയും മറ്റുള്ളവരോടുള്ള ദീനാനുകമ്പയുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തോന്നാം. അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ആളുകളാരും അത്തരത്തിലേക്കുള്ള ഒരു അനുഭവം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് മനസ്സിലേക്ക് കയറ്റി വെച്ച് മനസ്സ് വിങ്ങുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം നമ്മളിൽ പലരും നമ്മളുടെ തൊട്ടടുത്ത് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കരയുന്ന മനസ്സ് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി മിനിഞ്ഞാന്ന് ഞാൻ മൂവാറ്റുപുഴയിലേക്ക് പോവുകയുണ്ടായി. മൂവാറ്റുപുഴയിൽ ഞാൻ മൂവാറ്റുപുഴ ഹോ താലൂക്ക് ഹോസ്പിറ്റലിലാണ് പോയത്. മൂവാറ്റുപുഴ താലൂക്ക് ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ അത്യാവശ്യം വലിയ ഒരു ആശുപത്രിയാണ്. ധാരാളം ആളുകൾ അവിടെ ചികിത്സയ്ക്കായി വരാറുണ്ട്. ഞാനൊരു ഡോക്ടറെ, എൻ്റെ ഒരു സ്നേഹിതൻ്റെ സ്നേഹിതൻ അവിടെ ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്പം യാത്ര ചെയ്യുന്നത് കൊണ്ടും എൻ്റെ പുസ്തക പ്രസാധനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുള്ളത് കൊണ്ടും വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അതിന് ക്ഷണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ പോവുകയുണ്ടായത്. അപ്പോൾ ഞാൻ മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയുടെ ആ കോമ്പൗണ്ടിലേക്ക് കടന്ന് അകത്തേക്ക് ഒ പിയുടെ സെക്ഷനിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ധാരാളം ആളുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒന്നാമതെ മഴ മഴക്കാലവും പനിക്കാലവുമായതുകൊണ്ട് സാധാരണയിൽ കൂടുതലായിട്ടുള്ള ആളുകളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പനിക്കൊക്കെ ആയിട്ടാണ് പ്രത്യേക വിങ്ങുണ്ട്. എല്ലാ മിക്കവാറുമുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾ മൂവാറ്റുപുഴ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. എറണാകുളം ജില്ല കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആൾക്കാർ ആശ്രയിക്കുന്നത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ധാരാളം ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകൾ അവിടെ ധാരാളമായിട്ട് എത്തുന്നുണ്ട്. ഈ രോഗികളായ എത്തി രോഗികളായിട്ട് എത്തുന്ന ആളുകളിൽ നമുക്കിന്ന് ആശുപത്രിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് അതിൽ കൂടുതൽ ആളുകളും പ്രായമുള്ള ആളുകളാണ് നമുക്കവിടെ എത്താൻ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അറുപതും അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചും എൺപതും തൊണ്ണൂറും വയസ്സുള്ള അച്ഛന്മാരെയും അമ്മമാരെയും നമുക്ക് മൂവാറ്റുപുഴ മൂവാറ്റുപുഴയിൽ നിന്ന് മാത്രമല്ല, മിക്കവാറും ഇപ്പോൾ കേരളത്തിലുള്ള ഏത് ആശുപത്രിയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാലും രോഗികളുടെ ധാരാളം ബാഹുല്യം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ രോഗികളുടെ ബാഹുല്യത്തിൽ രോഗികളിൽ കൂടുതലായിട്ടുള്ള ആളുകളും പ്രായമുള്ള ആളുകളാണ്. ഒബ്വിയസ്ലി എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പ്രായമുള്ള ആളുകൾക്കാണ് ഈ സമയത്തൊക്കെ അസുഖങ്ങൾ ധാരാളം വരുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു ബാഹുല്യമാണ് നമുക്ക് ആശുപത്രിയിൽ കാണാൻ കഴിയുക. ആശുപത്രികൾ നമ്മളുടെ എന്താ പറയുക, മേന്മയുടെ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ അത്യന്താധുനിക സൗകര്യങ്ങളുടെ ഒരു കേന്ദ്രങ്ങളായി മാറുമ്പോൾ അവിടെ സങ്കടക്കൂടുകളും കൂടുതൽ കൂടുതലായിട്ട് എത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, ആശുപത്രിയിൽ എത്തുന്ന ആളുകളിൽ ഒട്ടുമിക്ക ആളുകളും പ്രായമുള്ള ആളുകളാണ്. അത് അൻപതിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. ഈ അൻപതിന് മുകളിൽ പ്രായമുള്ള വൃദ്ധന്മാരും വൃദ്ധകളുമായിട്ടുള്ള അൻപത് കഴിഞ്ഞ ആളുകളെ വൃദ്ധർ അൽ എന്ന് സംബോധന ചെയ്യുന്നത് എത്രമാത്രം എത്രമാത്രം അഭികാമ്യമാണ് എന്നെനിക്കറിയില്ല. പക്ഷേ എങ്കിലും പ്രായമുള്ള ആളുകളായതുകൊണ്ട് നമുക്കൊരു കോമൺലി ഞാനങ്ങനെ വിളിച്ചു എന്നേ ഉള്ളൂ. ഇവർ വരുന്ന ആളുകൾ ഞാൻ മിക്കവാറും ഞാൻ കുറേ പേരെ അവിടെ വെച്ചിട്ട് സംസാരിക്കുകയും കുറേ പേരോട് അസുഖ വിവരങ്ങൾ ആരായുകയും സംസാരിക്കുകയും ഉണ്ടായി. അപ്പോൾ ഈ എത്തിയ മിക്കവാറുമുള്ള എല്ലാ ആളുകളും അവർ തനിച്ചാണ് എത്തിയിരിക്കുന്നത്. അവരുടെ കൂടെ ഞാൻ അതിശയിച്ചു പോയ സംഗതി, ഖദീശുമ്മ എന്ന് പറഞ്ഞ എൺപത്തി രണ്ട് വയസ്സുള്ള ഒരു umma അവിടെ എത്തിയിട്ടുണ്ട്. umma വാഴക്കുളത്തു നിന്നാണ് എത്തിയത്. വാഴക്കുളം എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് amma ബസ്സിൽ umma ബസ്സിൽ കയറി മൂവാറ്റുപുഴയിൽ വന്നതാണ്. ഈ എൺപത്തിരണ്ട് വയസ്സുള്ള umma പനിയാണ്, ശരീരവേദനയാണ്, കാലിന് വേദനയാണ്, ധാരാളം പ്രശ്നങ്ങളുണ്ട്, കാഴ്ചയ്ക്കൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അമ്മയ്ക്ക് ഒന്നും രണ്ട് മക്കളല്ല, പതിനൊന്ന് മക്കളുടെ ഉമ്മയാണ് ഖദീശുമ്മ. ഈ പതിനൊന്ന് മക്കളുടെ umma എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഏഴ് പേരും ആൺമക്കളാണ്. ഏഴ് ആൺമക്കളും നാല് പെൺമക്കളുമുള്ള മൂവാറ്റുപുഴയിലെ വാഴക്കുളത്തെ ഖദീശുമ്മയെ ഒന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അമ്മയുടെ പതിനൊന്ന് മക്കൾക്കോ പതിനൊന്ന് മക്കളുടെ പേരക്കുട്ടികൾക്കോ സമയമില്ല എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം അത്രയും വലിയ അത്രയും മക്കളെ പെറ്റു വളർത്തിയ ആ കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു, എല്ലാവരും ഓരോ സ്ഥലത്തേക്കായി, എല്ലാവർക്കും ചെറിയ ചെറിയ ജോലികളും സൗകര്യങ്ങളുമൊക്കെയുണ്ട്. വലിയ പണക്കാരിയൊന്നുമല്ല, പണക്കാരിയാണെങ്കിൽ ഒരി ഒരിക്കലും ഖദീശുമ്മ ഇവിടേക്ക് വരികയില്ലല്ലോ. ഖദീശുമ്മയുടെ ഭർത്താവ് ഇസ്മയിലുണ്ട്. ഇസ്മയിൽ അദ്ദേഹം മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഖദീശുമ്മയ്ക്ക് പറഞ്ഞു, മോനെ എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് സുഖമില്ല, എനിക്ക് പനിയാണ്, എനിക്ക് മേലുവേദനയാണ്, എനിക്ക് കാഴ്ചയ്ക്ക് കുറവുണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഓക്കാനം വരുന്നു, ഇരിക്കുമ്പോൾ തോന്നും കിടക്കണമെന്ന്, കിടക്കുമ്പം തോന്നും നടക്കണമെന്ന്, നടക്കുമ്പം തോന്നും വീണ്ടും പോയി ഇരിക്കണമെന്ന്. ആ ഒരവസ്ഥയാണ് നമ്മളുടെ അവസ്ഥ. ആർക്കും മനസ്സിലാകത്തില്ല. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്, ആർക്കും നമ്മളുടെ കൂടെ വരാനായിട്ടോ നമ്മളെ പരിചരിക്കുവാനോ നമ്മളെ നോക്കാനൊന്നും സമയമില്ല. ഏതെങ്കിലും പനിയാണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ദീനമാണെങ്കിൽ പോയി തിണ്ണയുടെ മൂലയിൽ മൂടി പുതച്ചിരുന്നു കൂടെ, അല്ലെങ്കിൽ എന്തിനാണ് ഇറങ്ങി നടക്കുന്നത്, മരുന്നൊന്നും മേടിക്കാനുള്ള സമയവും സന്തോഷവും ഒന്നും ആർക്കുമില്ല. ആരെയും കുറ്റപ്പെടുത്തിയല്ല കദീശുമ്മ പറഞ്ഞത്. കദീശുമ്മയുടെ മക്കൾക്ക് ജോലിയുണ്ട്, മക്കൾക്ക് ജോലി ജീവിത ഭാരങ്ങളുണ്ട്. ആ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുമ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് സ്വന്തം ഉമ്മയെ ഉമ്മയ്ക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വയ്ക്കുവാനോ അതിനു വേണ്ടിയിട്ട് ഉമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനോ ഉമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുവാനോ ഉമ്മയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കി നടത്തി ചെയ്യുവാനോ ഈ പതിനൊന്ന് മക്കൾക്കും സമയമില്ലാത്തതിൻ്റെ ഇല്ലാത്തതിന് ഈ കദീശുമ്മ എന്ന് പറഞ്ഞാൽ ഈ എൺപത് കഴിഞ്ഞ് ഉമ്മ മക്കളെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവർ പറയുക, പൊന്നു മക്കളെ, അവർക്കൊക്കെ തിരക്കാണ്, അല്ലെങ്കിൽ അവർക്കൊന്നും സമയമില്ല, അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, അവരുടെ ജീവിതത്തിലെ ഓരോ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിനോരോ നിവൃത്തി നോക്കുവാനായിട്ട് വീട്ടിൽ കാര്യങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, ഉമ്മച്ചി, ഉമ്മച്ചിയുടെ മക്കളുടെ കാര്യം ശരിയാണ്, ആ കൊച്ചുമക്കൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ ഉമ്മച്ചി നെടുവേർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, കൊച്ചുമക്കളുണ്ട്, പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്നും ഒരു വയസ്സിൻ്റെ ആ ഒരു ഘട്ടം ഉമ്മ അങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള ടീനേജ് പ്രായമുള്ള ആൾക്കാർ, കൗമാരക്കാരായിട്ടുള്ളവർ, യുവാക്കളായിട്ടുള്ളവർ, യുവതികളായിട്ടുള്ളവരൊക്കെയുണ്ട് മക്കൾ, പേരക്കുട്ടികൾ. പക്ഷേ അവർക്കൊന്നും എൺപത്തിരണ്ട് കഴിഞ്ഞ അല്ലെങ്കിൽ എൺപത് കഴിഞ്ഞ കദീശുമ്മയുമായിട്ട് മൂവാറ്റുപുഴയിലെ ഹോസ്പിറ്റലിൽ വന്ന് ക്യൂ നിൽക്കുവാനോ ക്ഷമയോടുകൂടി അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുവാനോ അവരെ ബസ്സിൽ കയറ്റുവാനോ ബസ്സിൽ കയറ്റി ഇരുത്തുവാനോ ബസ്സിൽ നിന്ന് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാനോ നമ്മളുടെ ഈ യുവത്വത്തിലുള്ള ഈ പതിനഞ്ചുകാർക്കും പതിനാറുകാർക്കും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള ഈ കദീശുമ്മയുടെ കൊച്ചുമക്കൾക്കാർക്കും സമയമില്ല, അവർക്കതിന് സൗകര്യമില്ല. അവർ അവർ അതേസമയം പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, വിക്രമിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മമ്മൂക്കായുടെ ഒരു സിനിമ ഇറങ്ങി, മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ കൂട്ടുകാരും കൂടി, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിയുണ്ട്, വോളിബോൾ കളിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് അവർ പോകാനായിട്ട് തയ്യാറാകും. അല്ലെങ്കിൽ സ്കൂളുകളിൽ കുട്ടികളുമായിട്ട് എക്സ്കർഷന് പോകുന്നു, അല്ലെങ്കിൽ കറങ്ങാൻ പോകുന്നു, സിനിമ കാണാൻ പോകുന്നു, ഫോർട്ട് കൊച്ചിയിൽ പോകുന്നു, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ അവർക്കെല്ലാവർക്കും അതിനുവേണ്ടി സമയമുണ്ട്. സമയം കണ്ടെത്തി അവർ എങ്ങനെയെങ്കിലും അവരതിന് പോകുവാനായിട്ട് തയ്യാറാകും. പക്ഷേ അത് നമ്മളുടെ ഈ പ്രായത്തിലുള്ള പ്രായമായ ആളുകളും അവരുടെ കൊച്ചുമക്കളും തമ്മിലുള്ള വലിയൊരു അന്തരമുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വല്യമ്മച്ചി, എൻ്റെ വല്യമ്മച്ചി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനും വല്യച്ഛനും വല്യമ്മച്ചിയും ഒക്കെ എത്ര സംഗതിയാണെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, ആശുപത്രിയിൽ പോകണം, എൻ്റെ കൂടെ കൂട്ട് വരണം, അല്ലെങ്കിൽ വല്യമ്മച്ചി ഒരു മകളുടെ അടുത്ത് നിന്ന് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് തിരിച്ച് വല്യമ്മച്ചീനെ അടുത്ത മകളുടെ വീട്ടിലേക്ക് വല്യമ്മച്ചി പോകാനായിട്ട് വഴക്കുണ്ടാക്കുകയാണെങ്കിൽ വല്യമ്മച്ചിയെ കൊണ്ടുവിടാനായിട്ട് അവിടം വരെ പോയി വല്യമ്മച്ചിയെ കൊണ്ട് സുരക്ഷിതമായി ആ സ്ഥലത്ത്, ഞാൻ കൊച്ചുമകനാണ്. അപ്പോൾ എന്നോടാരും എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ മറ്റാരും അവർ പറയും തീർച്ചയായിട്ടും. അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഞാൻ പറയും, വല്യമ്മച്ചി വല്യമ്മച്ചീനെ ഞാൻ കൊണ്ടുവിടാം. വല്യമ്മച്ചി പറയും, വേണ്ട മോനെ ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല. എങ്കിലും എനിക്കൊരു ഭയമാണ്, വല്യമ്മച്ചി എങ്ങനെ ബസ്സിൽ കയറിപ്പോകും, കയറാൻ പ്രയാസമാണ്, ഇറങ്ങാൻ പ്രയാസമാണ്, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവിടെയൊക്കെയുള്ള ബസ്സുകളുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ട് വല്യമ്മച്ചി ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് വല്യമ്മച്ചി ഇരുന്നു എന്ന് ഉറപ്പായിട്ട് ആയിട്ട് ബസ്സിൽ കണ്ടക്ടറോട് പറയും, വല്യമ്മച്ചിക്ക് ഇന്ന സ്ഥലത്താണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ബസ്സിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുള്ളൂ. അവർ ക്ഷമയോടുകൂടി ആ സമയത്ത് ബസ്സുകാരൊക്കെ നമ്മൾ നമുക്ക് ആ ഒരു താല്പര്യം കാണിക്കുമ്പോഴേക്ക്, പ്രായമായ ആൾക്കാരോട് നമ്മൾ താല്പര്യം കാണിക്കുമ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരും അവരെ ഒരു കൺസിഡറേഷനോട് കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ ചുറ്റുപാടിലുള്ള ചെറുപ്പക്കാർക്ക് പെട്ടി കുട്ടികൾക്കൊന്നും അതിന് സമയമില്ല. അവരുടെ ഉപ്പച്ചിമാരും ഉമ്മച്ചിമാരും അല്ലെങ്കിൽ അപ്പ അപ്പന്മാരും പിന്നെ ഡാഡിമാരും ഒക്കെ അങ്ങനെയുള്ളൊരു കീഴ്വഴക്കത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നില്ല. നാളെ പക്ഷേ അവർക്ക് പ്രായമാകുമ്പോഴേക്കും അവരുടെ അവസ്ഥ ഇതിനേക്കാൾ പരിതാപകരമാകുന്ന അവസ്ഥയാണ് നമുക്ക് കാണുവാനും നമുക്ക് മനസ്സിലാക്കുവാനും ആ രീതിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. കുട്ടികൾ ശരിയാണ്, കോളേജിൽ പോകുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്, മറ്റ് പല പല സംഗതികളിലൊക്കെ അവർ വ്യാപൃതരാണ്. പക്ഷേ എല്ലാത്തിലും ഉപരിയായിട്ട് മനുഷ്യബന്ധങ്ങളാണ്, സ്നേഹബന്ധങ്ങളാണ്, കുടുംബ ബന്ധങ്ങളാണ് വലുത് എന്നുള്ളത് ഇത്തരത്തിലുള്ള പല പല ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി കുട്ടികൾ മറന്നു പോവുകയാണ്. അത് കുട്ടികളെ ഓർമ്മപ്പെടുത്തുവാനായിട്ട് കുട്ടികളുടെ മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രി ഞാൻ കണ്ട ആ ജനനിബിഡമായിട്ടുള്ള വൃദ്ധരുടെ ആ ആ കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സങ്കേതം പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഒറ്റപ്പെട്ട ചില വളരെ വളരെ തുച്ഛമായ ആളുകളുടെ കൂടെയാണ് അവരുടെ പ്രായമായ ഉമ്മച്ചിമാരുടെ കൂടെ അല്ലെങ്കിൽ അപ്പന്മാരുടെ കൂടെ അമ്മമാരുടെ കൂടെ അവരുടെ ഭർത്താക്കന്മാരുള്ളത്. മക്കളായിട്ടുള്ളവരും കൊച്ചുമക്കളായിട്ടുള്ളവരും അവരുടെ കൂടെ വന്നിരിക്കുന്നവർ വളരെ വിരളമാണ്. വളരെ തുച്ഛത്തിലുള്ള തുച്ഛമായിട്ടുള്ള ആളുകളാണ് വന്ന് കൂടെ കൂട്ടിരിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ കൂടെ മരുന്ന് മേടിക്കാനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാനായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കദീശമ്മയ്ക്ക് പ്രോപ്പറായിട്ട് കണ്ണുപോലും കാണില്ല, കേൾവിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും അവർ വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല, അഞ്ചെട്ട് കിലോമീറ്ററേ ഉള്ളൂ. ബസ്സിൽ കയറി, പ്രൈവറ്റ് ബസ്സിൽ കയറി, ആ ബസ്സിന് കയറിയിട്ട് മൂവാറ്റുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അവിടെ ആ ഭാഗത്തിറങ്ങി, അവിടെ നിന്ന് അവർ പിന്നെ ആ ഭാഗത്തിറങ്ങിയിട്ട് അവിടെ നടന്ന് വേണം മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്നു വരാനായിട്ട്. ഏകദേശം എണ്ണൂറ് മീറ്റർ മുതൽ ഒരു കിലോമീറ്റർ വരെ നിർമ്മലയുടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു വരണമെങ്കിൽ അത്രയും ദൂരമുണ്ട്. ഈ മഴയത്ത് അവരത്രയും പിടിച്ച് പതുക്കെ പതുക്കെ കാലടി വെച്ച് നടന്ന് അവിടെ വന്ന് മരുന്ന് വാങ്ങി തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് പോകുമ്പോഴുള്ള ആ എൺപതുകാരിയായ വൃദ്ധയുടെ മാനസിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ശാരീരിക വൈഷമ്യങ്ങളും എന്തുകൊണ്ടാണ് കദീശമ്മയുടെ ഈ പതിനൊന്ന് മക്കളും മനസ്സിലാക്കാത്തത്? അപ്പോൾ ഞാനിവരുടെ പേരൊക്കെ ചോദിച്ചാൽ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഈ ചാനൽ ഈ ഇത് പറയുമ്പോഴേക്കും കദീശമ്മയുടെ മക്കൾ, ഞാൻ നന്നായിട്ട് ഉമ്മയായിട്ട് സംസാരിക്കുകയും അടുത്തുള്ള അവിടെ ഒരു യുവറാണി ഹോട്ടലിൽ പോയിട്ട് അവിടെ പോയിട്ട് ഉമ്മയുമായിട്ടിരുന്ന് ചായ കുടിക്കുകയും ഉമ്മയ്ക്ക് ആ ഒരു എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഉമ്മയെ ഞാൻ സഹായിച്ച് അവിടെ നിന്ന് കയറ്റി ഉമ്മയെ ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഞാൻ നിർമ്മലയുടെ വാതിക്കൽ കൊണ്ടാക്കി അവിടെ നിന്ന് ബസ്സിലേക്ക് ഉമ്മ സേഫായി പോയി എന്നുള്ള ഉറപ്പ് വരുത്തുന്നു. കാരണം ഒരു വെറുതെക്കാരനായ എൻ്റെ ആരുമല്ലെങ്കിലും ഒരു അമ്മയുടെ വിഷമം കണ്ടപ്പോൾ എനിക്കത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യണമെന്ന് ആരും പറഞ്ഞു തരാതെ തന്നെ എനിക്ക് തോന്നി. പക്ഷേ ആ തോന്നൽ എന്തുകൊണ്ടാണ് അവരുടെ മക്കൾക്കുണ്ടാകാത്തത്, അവരുടെ കൊച്ചുമക്കൾക്കുണ്ടാകാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനത് നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു കദീശമ്മയുടെ കഥ പറഞ്ഞിട്ട് ഓക്കെ ചാനലിലേക്ക് ഒരു കണ്ടൻറ്റ് കൊണ്ടുവന്നു അതിനല്ല. നമ്മളുടെ മക്കളുണ്ട്, നമ്മുടെ കൊച്ചുമക്കളും ഉണ്ട് എങ്കിൽ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും എന്നെ കാണുന്ന എന്നെ കാണുന്നവർ കൂടുതലായിട്ടും മിക്കവാറും എനിക്ക് നന്നായിട്ടറിയാം അമ്മമാരാണ് എന്നെ കാണുന്നത്, അല്ലെങ്കിൽ വീട്ടുകാരാണ് എന്നെ കാണുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരുമായിട്ടുള്ള പിന്നെ വല്യമ്മമാരും വല്യപ്പന്മാരുമായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഉമ്മമ്മയും ഉപ്പുപ്പയും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് അവരൊരു ഹൃദയബന്ധം ഉണ്ടാക്കിയെടുക്കുക, അവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് കുഞ്ഞുങ്ങളെ ഇൻവോൾവ് ആക്കുക, അവരുടെ എന്ത് കാര്യങ്ങളിലും അവർ പറയാതെ തന്നെ അത് മനസ്സിലാക്കിയെടുക്കുവാനും അതിന് ഒരു ഒരു എന്താ പറയുക ഒരു കൈത്താങ് അവർക്ക് നൽകുവാനുമുള്ള ആ ഒരു മാനുഷിക പരിഗണന നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അത് കുഞ്ഞു കുട്ടികൾക്ക് അറിയില്ല എങ്കിൽ, ഞാനിത് ഇവിടെ അതിശയിച്ച കാര്യം ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മച്ചി എന്നോട് പറഞ്ഞത്, ഉമ്മച്ചിയുടെ മക്കൾ പത്ത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമായുള്ള പേരക്കുട്ടികൾ ഉമ്മയ്ക്കുണ്ട്. പതിനൊന്ന് വയസ്സുള്ള പതിനൊന്ന് മക്കളുള്ള ഉമ്മയാണ്. അപ്പോൾ പതിനൊന്ന് മക്കളുള്ള ഉമ്മയ്ക്ക് ഓരോരുത്തർക്കും രണ്ടും മൂന്നും വെച്ച് മക്കളൊക്കെ ഉണ്ട്, നാല് മക്കളുള്ളവരൊക്കെ ഉണ്ട്, പത്ത് മുപ്പത്തിരണ്ട് പേരക്കുട്ടികളുണ്ട്. അവരുടെ പ്രായം പത്ത് മുതൽ ഞാൻ പറഞ്ഞു പത്ത് മുതൽ ഉമ്മ പറഞ്ഞ് എണ്ണിയാൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള പേരക്കുട്ടികളുള്ള ഒരു ഉമ്മച്ചിയാണ് ഈ വാഴക്കുളത്ത് നിന്ന് തപ്പിത്തടഞ്ഞ് ചെവിയും കേൾക്കാതെ കണ്ണും കാണാതെ ഒരു പഴയ കാലം കൂടെയും പിടിച്ചിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടി ബസ്സിൽ കയറി ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ആശുപത്രിയിൽ വന്ന് മരുന്ന് മേടിച്ച് ഡോക്ടറെ കണ്ട് അവിടെ ക്യൂ ഒക്കെ നിന്ന് ഇത്രയും പ്രായമായ ആളുകൾക്കൊക്കെ ക്യൂ ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ വരുമ്പോഴത്തേനും പ്രത്യേക ക്യൂവിലേക്ക് നിൽക്കുവാനായിട്ട് അവിടെ വരുന്നവരെല്ലാം പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊരു പ്രത്യേക ക്യൂ, പ്രത്യേക പരിഗണനയൊന്നും ഒരിക്കലും ലഭിക്കത്തില്ല. കാരണം എല്ലാവരും സമാന തുല്യ ദുഃഖിതരാകുമ്പോഴേക്കും അതെങ്ങനെയാണ് സാധ്യമാകുക? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൽ നിന്ന് തന്നെ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എത്ര ചെറുപ്പത്തിലുള്ള ആളുകളാണെങ്കിൽ, കൊച്ചു കുട്ടികളാണെങ്കിലും അവരിൽ നിന്ന് അവരുടെ മാതാപിതാക്കളേക്കാൾ കൂടുതലായിട്ട് അവരുടെ മുത്തച്ഛനും മുത്തശ്ശിയുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടുള്ള സ്നേഹവും കരുതലും കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുത്താൽ മാത്രമേ വരുന്ന തലമുറയ്ക്ക്, നമ്മളുടെ തലമുറയിൽ അല്ലെങ്കിൽ ഭയാനകമായ രീതിയിലേക്ക് അവർ വഴിതെറ്റിപ്പോകും, വഴിപിഴച്ചു പോകും. അവർക്ക് ജീവിത മൂല്യങ്ങളോ നന്മയോ സ്നേഹമോ സഹാനുഭൂതിയോ കാരുണ്യമോ ഈശ്വര വിശ്വാസമോ ഒന്നുമില്ലാതെ അധപ്പതിച്ച ഒരു തലമുറയെ നമ്മളായിട്ട് നമ്മളൊരിക്കലും വാർത്തെടുക്കരുത്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഗൈഡൻസ് അവർക്ക് തീർച്ചയായിട്ടും കൊടുക്കുക. വീട്ടിൽ നിന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാവുന്ന ചെറിയ ചെറിയ വാക്കുകൾ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ ഈ കദീശുമ്മയെ പോലെയുള്ള എൺപത്തിരണ്ടുകാർക്ക് കാരിയായ ഒരു അമ്മയ്ക്ക് ഇത്തരത്തിലുള്ള ഗതികേട് വരില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ കദീശുമ്മയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. കാരണം നമുക്ക് ചില സംഗതികൾ പറയാതിരിക്കുവാൻ നിർഹാ നിർവാഹമില്ലാതെ ആയിപ്പോയ അവസ്ഥയിലാണ്. നന്ദി, നമസ്കാരം. Thank you all.